താളമേളങ്ങളും വർണ്ണവിസ്മയങ്ങളുമായി വീണ്ടുമൊരു Pooram വരുന്നു. നഗരങ്ങളിലും നാട്ടിടവഴികളിലും എല്ലാവർക്കും പറയാനുള്ളത് പൂരത്തെക്കുറിച്ചാണ്. ഒപ്പം പ്രേക്ഷകർക്കായി TCVയും പങ്കുചേരുന്നു പൂരവിശേഷങ്ങളുമായി.
മേളവും ആരവങ്ങളുമായി കൊടിയുയരാൻ ഇനി നാളുകൾ മാത്രം ബാക്കി. ബുധനാഴ്ചയാണ് കൊടിയേറ്റം. പൂരങ്ങളുടെ Pooram വരവായി. ഇത് തൃശൂരിന്റെ പുണ്യം. ലോകം മുഴുവൻ തൃശൂർ എന്ന പേര് കേട്ടത് ഈ പൂരത്തോട് ചേർന്നാണ്. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ വിഭാവനം ചെയ്ത Pooram ഇന്ന് ലോകപ്രസിദ്ധമാണ്. ഇനിയുള്ള നാളുകളിൽ എല്ലാ വഴികളും തൃശൂരിലേക്കായിരിക്കും. കാഴ്ചയുടെയും കേൾവിയുടെയും സുന്ദര മുഹൂർത്തങ്ങൾ അനുഭവിക്കാൻ, ഇലിഞ്ഞിത്രമേളവും മഠത്തിൽ വരവും കാതിലും മനസ്സിലും ഒരുപോലെ നിറയ്ക്കാൻ, കുടമാറ്റവും വെടിക്കെട്ടും കണ്ണിലും കരളിലും കരുതി വെക്കാൻ അവധിയെടുത്ത് പ്രവാസികൾ പോലും നാട്ടിലെത്തുന്നു. പാറമേക്കാവും തിരുവമ്പാടിയും ഉൾപ്പെടെ 10ഓളം പൂരപ്പങ്കാളി ക്ഷേത്രങ്ങളിൽ 30-ന് കൊടിയേറും. പിന്നെ ആരവം തുടങ്ങുകയായി. മെയ് 6-നാണ് പൂരങ്ങളുടെ Pooram. 7-ന് Vadakkunnathan ന്റെ സന്നിധിയിൽ Paramekkavu തിരുവമ്പാടി ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിയുന്നതുവരെ ശക്തന്റെ തട്ടകം പൂരലഹരിയിലമരും. പൂരത്തിന്റെ ഓരോ സ്പന്ദനങ്ങളും വരും നാളുകളിൽ TCV പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. ഒപ്പം പൂരച്ചടങ്ങുകൾ മുഴുവനായും തത്സമയം TCV പ്രേക്ഷകരിലെത്തിക്കും. ഇനി പൂരാവേശത്തിലേക്ക്.